നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. K S R T C ജീവനക്കാർക്ക് ആകെ കിട്ടുന്ന നക്കാപ്പിച്ച ശമ്പളം, ഓണത്തിനാകട്ടെ ഉത്സവബത്തയോ മറ്റ് ആനുകൂല്യങ്ങളോ ബോണസോ ഒന്നും തന്നെ നൽകുന്നില്ല എന്നുള്ള വിവാദം ഉയർന്നിരിക്കുന്നു. ബിവറേജസിലെ ജീവനക്കാർക്കാകട്ടെ ഒരു ലക്ഷം രൂപയ്ക്കടുത്താണ് ബോണസ് നൽകുന്നത്. നേരാവണ്ണം ഓണം ആഘോഷിക്കാൻ പോലും കഴിയാതെ ബുദ്ധിമുട്ടുന്ന ഈ K S R T C ജീവനക്കാരുടെ ശമ്പളം അവരിൽ നിന്നും പിടിച്ച് ദുരിതാശ്വാസ നിധിയിലേക്ക് മാറ്റാനുള്ള ഒരു തീരുമാനമിറക്കിയുള്ള ഉത്തരവാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഏറെ വിവാദമായ തീരുമാനം. ഇതിന് പിന്നിൽ കൃത്യമായ ഗൂഢാലോചനയുണ്ടെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി തന്നെ തുറന്ന് സമ്മതിക്കുന്നു. എന്താണ് ശരിക്കും സംഭവിച്ചിരിക്കുന്നത്? ഒന്നര വർഷത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഒറ്റത്തവണയായി കെ എസ് ആർ ടി സിക്ക് ഒരു ശമ്പളം ഒരു മാസം ലഭിക്കാനുണ്ടായത്. അതിനുശേഷം ശമ്പള വിതരണം തുടങ്ങിയതിന് ശേഷം ഉണ്ടായിരിക്കുന്ന ആദ്യ വിവാദവും. K S R T C ജീവനക്കാരിൽ നിന്നും അഞ്ചു ദിവസത്തെ ശമ്പളം പിടിച്ച് അത് ദുരിതാശ്വാസ നിധിയിലേക്ക് അടയ്ക്കാനുള്ളൊരു തീരുമാനം ഒടുവിൽ പിൻവലിക്കേണ്ട സാഹചര്യമുണ്ടായി. കാരണം മറ്റൊന്നുമല്ല, ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി Ganesh Kumar ഇടപെട്ടതിനെ തുടർന്നാണ് അങ്ങനെ തീരുമാനമെടുത്തത്. ഈ ഉത്തരവിന് പിന്നിൽ കൃത്യമായ ദുരൂഹതയുണ്ടെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി തന്നെ ആരോപിച്ചിട്ടുണ്ട്. അടിയന്തരമായി ഈ ഉത്തരവ് പിൻവലിക്കണമെന്ന കർശനമായ താക്കീതാണ് മന്ത്രി നൽകിയത്. ഉത്തരവ് പിൻവലിക്കണമെന്ന് സി എം ഡി ആയിട്ടുള്ള പ്രമോദ് ശങ്കറിനാണ് മന്ത്രി നിർദ്ദേശം നൽകിയതായി സൂചന ലഭിക്കുന്നത്. അന്വേഷണം നടത്തി ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കാനുള്ള നിർദ്ദേശം മന്ത്രി നൽകിയിരിക്കുന്നത് ഏറെ പരിഹാസരൂപേണയാണ് ജനങ്ങൾ പോലും നോക്കിക്കാണുന്നത്. K S R T C C M ഡിക്കാണ് മന്ത്രി നിർദ്ദേശം നൽകിയത്. ഈ ഉത്തരവ് ഇറക്കിയതും സി എം ഡി ഇറക്കിയ ഉത്തരവ് തന്നെയാണ്. ആ സർക്കുലറിൽ തന്നെയാണ് സി എം ഡിയോട് അന്വേഷണം നടത്താനായി മന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നത്. ശമ്പളം കൃത്യമായി കിട്ടാത്ത ജീവനക്കാരിൽ നിന്നും ദുരിതാശ്വാസ നിധിയിലേക്ക് പണം പിടിക്കുന്നത് വലിയ വിമർശനങ്ങൾക്ക് വിധേയമാക്കി മാറ്റിയിരുന്നു. ഏറെക്കാലമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വിഭാഗമായി തന്നെയാണ് K S R T C ജീവനക്കാരെ നോക്കിക്കാണുന്നത്. അവർക്ക് ഇരുട്ടടിയായി തന്നെയാണ് ബോണസും ഉത്സവബത്തയും ഒന്നും തന്നെ ഇല്ലാതെ വലയുന്ന അവർക്ക് വലിയ തിരിച്ചടിയായി തന്നെയാണ് ഈ ഒരു വിഷയം ഉണ്ടായത്. ഓണക്കാലത്ത് ബിവറേജസ് കോർപ്പറേഷനിലെ തൊഴിലാളികൾക്ക് കൊടുക്കുന്നതാകട്ടെ തൊണ്ണൂറ്റി അയ്യായിരം രൂപയുടെ ബോണസാണ്. ഓണം അഡ്വാൻസും ഉത്സവബത്തയും ഒന്നും കെ എസ് ആർ ടി സിക്ക് ഇല്ല എന്നുള്ളതും ഈ ഒരു വശത്ത് ഓർത്തെടുക്കേണ്ടതാണ്. രണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ വ്യത്യസ്തമായ നയവും തീരുമാനങ്ങളും. ഇത് തൊഴിലാളി സംഘടനകൾ പോലും വലിയ തോതിൽ ഉയർത്തിക്കാട്ടിയ ഒരു വിഷയം തന്നെയാണ്. കഴിഞ്ഞ വർഷം ബിവറേജസ് കോർപ്പറേഷനിലെ ബോണസ് എന്ന് പറയുന്നത് തൊണ്ണൂറായിരം രൂപ, അതിൽ അയ്യായിരം രൂപയുടെ വർധനവുണ്ടായിരിക്കുന്നു. ഏറെ ലാഭകരമായി മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനം തന്നെയാണ് ബിവറേജസ്. എന്നിരുന്നാലും ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന K S R T C പോലുള്ള സ്ഥാപനങ്ങളെ കൂടി നിലനിർത്തേണ്ട ആവശ്യകതയാണ് ഇവിടെ പരിഗണിക്കേണ്ടത്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ഉയർന്ന ബോണസായിട്ട് ബിവറേജസുകാർ ഇത്തവണ വാങ്ങുന്നതിനെ നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. സർക്കാരിൻ്റെ ബോണസ് പരിധി കടക്കാതിരിക്കാൻ പെർഫോമൻസ് ഇൻസെൻറ്റീവ്, എക്സ്ഗ്രേഷ്യ എന്നിങ്ങനെ വേർതിരിച്ച് ഒരുമിച്ചാണ് ഈ പണം നൽകുന്നത്. ലാഭവിഹിതമാണ് ബോണസ് എന്ന പേരിൽ ജീവനക്കാർക്ക് കൊടുക്കുന്നത്. നല്ല കാര്യം തന്നെയാണ്. ഔട്ട്ലെറ്റിലും ഓഫീസിലുമായി മൊത്തം അയ്യായിരത്തോളം ജീവനക്കാർ ബിവറേജസിലുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
സ്വീപ്പർ തൊഴിലാളികൾക്ക് അയ്യായിരം രൂപയാണ് ഈ കൂട്ടത്തിൽ ബോണസായി കൊടുക്കുന്നത്. സർക്കാരിന് ഏറ്റവും അധികം വരുമാനം നൽകുന്നത് കൊണ്ടാണ് ബോണസ് കൂടുതലായി നൽകാൻ നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്, സർക്കാർ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നതെന്നാണ് അധികൃതർ പോലും വിശദീകരിക്കുന്നത്. അങ്ങനെ കൂടുതലായി പണം നൽകുമ്പോൾ കൂടുതലായി വിറ്റഴിക്കാനായി അവർക്ക് ആവേശമുണ്ടാകുമോ എന്ന ചോദ്യം പലരും ചോദിക്കുന്നുണ്ട്. മദ്യം വാങ്ങണമെന്നുള്ളവർ ജീവനക്കാർ പുറത്തിറങ്ങി വിൽപ്പന നടത്തേണ്ട ആവശ്യകതയില്ല. ആവശ്യക്കാർ അവിടെ എത്തി കൃത്യമായി തന്നെ സാധനം വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോകുമെന്നുള്ളത് ആർക്കും അറിയാവുന്ന കാര്യമാണ്. കെ എസ് ആർ ടി സിയുടെ കാര്യം അങ്ങനെ അല്ല എന്നുള്ളത് കൂടി ഓർക്കേണ്ടതാണ്. ജീവനക്കാർ കൂടി പണിയെടുത്താൽ മാത്രമേ ആ സ്ഥാപനം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. അവർ അങ്ങനെ പണിയെടുക്കണമെങ്കിൽ അവരുടെ ജീവി ജീവിത ബുദ്ധിമുട്ടുകളും ഭാരിച്ച ചെലവുകളും ഒക്കെ തന്നെ പരിഹരിക്കാൻ കഴിയുന്ന തോതിലുള്ള ശമ്പളം നൽകാൻ തയ്യാറാകണം. അമിത ജോലിഭാരവും പലതരത്തിലുള്ള പ്രഷറും അവർക്ക് മേൽ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ അതിൽ അലംഭാവം കാട്ടിയാൽ പോലും അവരെ തെറ്റുപറയാൻ കഴിയില്ല. പലതവണ സാമ്പത്തിക സഹായം കൊടുത്തിട്ട് പോലും കെ എസ് ആർ ടി സിയുടെ പ്രവർത്തനം മെച്ചപ്പെടുന്നില്ല എന്നാണ് പൊതുവിലുള്ള കുറ്റപ്പെടുത്തൽ. കെ എസ് ആർ ടി സിയിൽ ഇരുപത്തിനാലായിരം രൂപ മുതൽ ശമ്പളം വാങ്ങുന്നവർക്ക് ബോണസിന് അർഹതയില്ല എന്ന് കൂടി പറയുന്നു. ജീവനക്കാർക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഓണം അഡ്വാൻസും രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ ഉത്സവബത്തയും താൽക്കാലിക ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആയിരം രൂപ വീതവും ഉത്സവബത്ത നൽകുന്നു. ഇക്കാര്യത്തിൽ തീരുമാനം പോലും ആയിട്ടില്ല. നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനാറ് പെൻഷൻകാരുണ്ട്. അവർക്ക് വിതരണം ചെയ്യാനുള്ള മുഴുവൻ തുകയും അതത് ജില്ലകളിലേക്ക് കേരള ബാങ്കിൽ നിന്നും കൈമാറിയിട്ടുണ്ട് കഴിഞ്ഞ ദിവസം. ഓണത്തോടനുബന്ധിച്ച് K S R T C ജീവനക്കാർക്കുള്ള പെൻഷൻ വിതരണത്തിലും കൺസോർഷ്യം രൂപീകരിച്ച് രജിസ്ട്രാർ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. കൺസോർഷ്യത്തിലേക്ക് അറുപത്തി ഒൻപത് ദശാംശം മൂന്ന് ഒന്ന് കോടി രൂപയാണ് സമാഹരിച്ച് പെൻഷൻ നൽകാൻ തീരുമാനമായത്. K S R T C ജീവനക്കാരുടെ ശമ്പളം ഒറ്റത്തവണയായി ഇന്നലെ വിതരണം ചെയ്തു. അതുതന്നെ ഒരു വലിയ കാര്യമായിരുന്നു. ധനവകുപ്പ് അനുവദിച്ച മുപ്പത് കോടിയും ദിവസ കളക്ഷനിൽ നിന്നും ശേഖരിച്ച പണവും ചേർത്താണ് ശമ്പളത്തിനായിട്ടുള്ള എഴുപത്തിയഞ്ച് കോടി രൂപ കണ്ടെത്തിയത്. ഒന്നര വർഷത്തിന് ശേഷം ആദ്യമായി ഒറ്റ ഗഡുവായി കെ എസ് ആർ ടി സിയിൽ അങ്ങനെ ശമ്പള വിതരണം നടന്നു. ഒരു ചരിത്ര സംഭവമായി തന്നെയാണ് ജീവനക്കാർ പോലും അതിനെ നോക്കിക്കാണുന്നത്. ഇതിനിടയിലാണ് ജീവനക്കാരുടെ അഞ്ച് ദിവസത്തിൽ കുറയാത്ത ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൂടി നൽകാനുള്ള നിർദ്ദേശം മുന്നോട്ട് വന്നത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള നടപടിയായിട്ടാണ് ഇതിനെ വിശദീകരിക്കുന്നത്. ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുന്നത് നിർബന്ധമല്ലെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അതിനുവേണ്ടി പുറത്തിറക്കിയ K S R T C managing ഡയറക്ടറുടെ ഉത്തരവ് ഉദാഹരണം തന്നെയാണ്. തുക ഈടാക്കാനായി സമ്മതപത്രം ജീവനക്കാരിൽ നിന്നും സ്വീകരിക്കണം. അഞ്ചു ദിവസത്തെ വേതനം സംഭാവന ചെയ്യുന്നവർക്ക് മൂന്ന് ഗഡുക്കളായി തുക നൽകാമെന്നാണ് ഉത്തരവിലൂടെ പറയുന്നത്.